MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ 2025 മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാചിയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറിക്കഴിയുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ ബുധൻ എട്ടാം ഭാവമായ മേടത്തിലേക്ക് രാശി മാറുന്നതും പിന്നീട് 23-ാം തീയതി ഒൻപതാം ഭാവമായ ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ സ്കിൻ സംബന്ധമായ ചില്ലറ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും പൊതുവെ ഈ മാസം ആരോഗ്യ സംബന്ധമായി വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് കേന്ദ്രസ്ഥാനമാണ്. പക്ഷേ ഒപ്പം രാഹു നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കൂടാതെ അഞ്ചിൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരും, കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ സ്ഥിതികളിൽ മാറ്റങ്ങളുണ്ടാകുന്നതും ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. എങ്കിലും ശനി ഏഴിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തമ്മിൽ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മെയ് 14-ാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരുവിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എങ്കിലും ഏഴിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നത് കാരണം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇവ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. മെയ് 18-ാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ സമയം മാറുന്നതും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും.
കന്നിരാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ് നിൽക്കുന്നത്. ഒൻപതിൽ ഗുരുവും നിൽക്കുന്നുണ്ട്. ശുക്രൻ ശനി, രാഹു എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം അതിൽ ചിലപ്പോൾ ചില്ലറ തടസ്സങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. അപരിചിതരുമായി കഴിയുന്നത്ര ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാനും പാടില്ല. നിങ്ങളുടെ പേഴ്സണൽ, ബിസിനസ്, കരിയർ സംബന്ധമായ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയാകുമ്പോഴേക്കും ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാക്കുവാനും സാധ്യതകളുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സുഗമമായി നടന്നു പോകുന്നതുമായിരിക്കും. ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നന്നായി ശ്രമിച്ചാൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി അല്പം ടഫായിരിക്കും. ലാഭസ്ഥിതികൾ കുറവായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ഥിതികളിൽ മാറ്റങ്ങളുണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് കന്നിരാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.